ഹായ് ഫ്രണ്ട്സ്, mounaragam സീരിയലിന്റെ ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്താണ്. സരയു അങ്ങനെ കിരണിന്റെ കമ്പനിയിൽ ജോലിക്ക് കയറി. പക്ഷേ സരയുവിന് പുതിയ പുതിയ കാര്യങ്ങളൊന്നും അങ്ങനെ മൈൻഡിൽ വരുന്നില്ല. അതൊക്കെ ഒന്ന് പഠിച്ചെടുക്കണം എന്നുള്ളൊരു ആവേശമാണ്. കിരൺ ഒരല്പം മാറിയെന്ന് സരയുവിനെ ശ്രദ്ധിക്കുകയാണ്. എന്നിട്ട് കിരൺ പറയാണ്, ഒന്നും അങ്ങോട്ട് പറ്റുന്നില്ല അല്ലേ? കിരണിന്റെ ചോദ്യം കേട്ട് സരയു ചിരിക്കുകയാണ്. കിരൺ അപ്പോൾ അടുത്തോട്ട് പോയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. സരയു കിരണിന്റെ അടുത്ത് പറയാണ്, എല്ലാം മറന്നു പോകുന്നത് പോലെ. നീ പഠിച്ചിറങ്ങിയതിന് ശേഷം ഇവിടെ വന്നൊന്ന് പ്രാക്ടീസ് ചെയ്യാൻ പോലും നീ വന്നില്ലല്ലോ. ഈ നാട്ടിലെ ഏറ്റവും നല്ല സിവിൽ എഞ്ചിനീയറാണ് ഹരിയേട്ടൻ. അദ്ദേഹത്തിന്റെ കീഴിൽ നീ കാര്യങ്ങളൊക്കെ പഠിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ നീ നല്ലൊരു ആർക്കിടെക്റ്റ് ആയേനെ. എല്ലാം എനിക്ക് പഠിച്ചെടുക്കണം. സിവിൽ എഞ്ചിനീയറിംഗൊക്കെ നിനക്കറിയാലോ. ഞാൻ ഒരു വിധത്തിലങ്ങ് പഠിച്ചെടുത്തതാ. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ എല്ലാം എനിക്ക് പഠിച്ചെടുക്കണം എന്നുള്ളൊരു ആവേശമുണ്ട്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ഹരിയേട്ടൻ വന്നത്. ആ ഹരിയേട്ടാ, ഇവൾ പറഞ്ഞത് കേട്ടല്ലോ, ഇവള് ആവേശത്തിലാണെന്ന്. എല്ലാം പഠിച്ചെടുക്കാൻ ഹരിയേട്ടൻ വേണോ സഹായിക്കാൻ? ആ സരയുവിന്റെ സ്വഭാവം മാറിയ സ്ഥിതിക്ക് എന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്തു കൊടുക്കാൻ ഞാൻ തയ്യാറാണ് സാറേ. ഹരിയേട്ടൻ പറഞ്ഞത് കേട്ടല്ലോ, ഹരിയേട്ടൻ നിന്നെ ഹെൽപ്പ് ചെയ്യും. കൺസ്ട്രക്ഷൻ സൈറ്റിലൊക്കെ പോകുമ്പോൾ സരയു നീയും ഹരിയേട്ടനോടൊപ്പം പോയിക്കോ. പിന്നെ ഇവിടെ ഇപ്പോൾ 4-5 സിവിൽ എഞ്ചിനീയർമാർ ഉണ്ട്. അവരുടെയൊക്കെ ഹെൽപ്പും നിനക്ക് കിട്ടും. ഇനി നിനക്ക് എന്നെങ്കിലും ഈ സ്ഥാപനത്തിൽ നിന്നും പുറത്തു പോകണമെന്ന് തോന്നുകയാണെങ്കിൽ ഇവിടെയും പഠിച്ചതൊക്കെ നിനക്ക് ഉപകാരപ്പെടും. അയ്യോ, ഈ സ്ഥാപനം തുടങ്ങിയ കാലം മുതൽ ഞാനിവിടെയുണ്ട്. ഈ സ്ഥാപനത്തിൽ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഈ സ്ഥാപനത്തിൽ നിന്നും മാറാനേ തോന്നുകയില്ല. കമ്പനിക്കുണ്ടാകുന്ന ലാഭത്തിന്റെ ഒരു വിഹിതം അർഹതപ്പെട്ടവർക്കൊക്കെ സാറ് കൊടുക്കുന്നതുകൊണ്ട് എല്ലാവരും ആ കാര്യത്തിൽ ഹാപ്പിയാണ്. ആ എന്നാൽ പിന്നെ ഹരിയേട്ടാ, ഇവളുടെ സംശയങ്ങളൊക്കെ തീർത്തു കൊടുക്ക്. ദേ ഒരു മാസം നിനക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള സമയമാണ്. അതിനിടയ്ക്ക് നീ പഠിച്ചതൊക്കെ ഓർത്തെടുത്തോളണം. ഇപ്പോൾ ഡിജിറ്റൽ യുഗമാണ്. വീടിന്റെ കൺസ്ട്രക്ഷനൊക്കെ മാറി. അന്ന് നീ പഠിച്ചതൊന്നുമല്ല ഇപ്പോൾ കസ്റ്റമേഴ്സിന് വേണ്ടത്. പക്ഷേ ഹരിയേട്ടൻ അപ്ഡേറ്റ് ചെയ്യുന്നതുകൊണ്ട് ഹരിയേട്ടന് പഴയതും പുതിയതൊക്കെ വ്യക്തമായിട്ടറിയാം. അത് നിനക്ക് ഗുണം ചെയ്യും. ശരി, എന്നാൽ നടക്കട്ടെ ഹരിയേട്ടാ. ശരി, നോക്കിക്കോണേ. ഹരിയുവിന്റെ അടുത്തോട്ട് പോയി നിന്ന് ഹരിയേട്ടൻ അതൊക്കെ അവൾ ചെയ്ത കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. കിരൺ അല്പം മാറി നിന്നിട്ട് അവരെ ശ്രദ്ധിക്കുകയാണ്. ഹരിയു അത്ര കണ്ട് മാറിയതുകൊണ്ട് കിരണിനും നല്ല സന്തോഷമായി. കല്യാണിയും അതേപോലെ എന്തൊക്കെയോ ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ വന്ന് കിരൺ പറയാണ്, ആ സരയുവിനിപ്പോൾ നല്ല മാറ്റമുണ്ട്. അവൾക്ക് എന്തൊക്കെയോ ചെയ്യണമെന്നുള്ളൊരു ആവേശമുണ്ട്. പണ്ട് ഭയങ്കര മടിച്ചായിരുന്നു. ഞാനും അമ്മയും അങ്കിളും ആൻറ്റിയും ഒക്കെ ഒരുപാട് തവണ പ്രഷർ ചെലുത്തിയിട്ടുണ്ട് ഇവിടെ വന്ന് നിൽക്കാനായിട്ട്. അല്ല, അങ്ങനെ നിൽക്കാതിരുന്നത് ഒരു കണക്കിന് നന്നായി. എങ്കിൽ പിന്നെ തുടക്കത്തിൽ തന്നെ അവളെ പറഞ്ഞു വിട്ടേനെ. അത് കേട്ട് കല്യാണി പറയാണ്, ഒരുപാട് തവണ അതിന് ശ്രമിച്ചതല്ലേ.
നീയും ഞാനുമായിട്ടുള്ള അടുപ്പം അറിഞ്ഞതിന് ശേഷം. അവളിവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അടുത്ത് ഇടപഴകുന്നത് അവൾക്ക് ഒരു തരത്തിലും ഇഷ്ടപ്പെടില്ല, പ്രത്യേകിച്ച് മറ്റ് പെൺകുട്ടികളോട്. അതുകൊണ്ട് തുടക്കത്തിലേ ഞാൻ നിന്നോട് സിമ്പതി കാട്ടിയ സ്ഥിതിക്ക് നീ അവളുടെ നോട്ടപ്പുള്ളിയായനെ. കാലം ഏതൊക്കെ രീതിയിലാണ് മനുഷ്യനെ മാറ്റിമറിക്കുന്നത്. ആ, ഇനി സരയു ഈ രീതിയിലങ്ങ് പോയാൽ മതിയായിരുന്നു. ആ, പിന്നെ നിന്നോട് വേറൊരു കാര്യം പറയാൻ മറന്നുപോയി. ആദർശ് എന്നെ വിളിച്ചിരുന്നു. അവൻ്റെ പരിചയത്തിൽ നല്ലൊരു പയ്യനുണ്ട്. അവൻ സിവിൽ എഞ്ചിനീയറാ. ആ, കേട്ടപ്പോൾ എനിക്ക് കൊള്ളാൻ തോന്നി. കാർത്തികയ്ക്ക് വേണ്ടി ആലോചിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞത്. ആ, മനസ്സിലായി. ആദർശേട്ടൻ പറഞ്ഞതാണെങ്കിൽ അത് നല്ലതായിരിക്കും കിരണേട്ടാ. അതെ, അവന് കാര്യങ്ങളൊക്കെ അറിയാവുന്നതുകൊണ്ട് കുഴപ്പക്കാരെ എന്തായാലും അവൻ നമ്മളുടെ അടുത്തേക്ക് പറഞ്ഞു വിടില്ല. അവനും വലിയ അടുപ്പമുള്ള പയ്യനൊന്നുമല്ല, പക്ഷേ അവൻ്റെ മെയിൻ ബ്രാഞ്ചിൽ മാനേജറോ മറ്റോ ആണ്. ഈ പയ്യനെ പറ്റി പറഞ്ഞത് എവിടെയും ജോലിക്കൊന്നും പോകുന്നില്ല, സ്വന്തമായിട്ട് തന്നെ പ്ലാനൊക്കെ വരച്ചു കൊടുക്കും എന്നാ. ഞാൻ ആലോചിച്ചപ്പോൾ വിവാഹശേഷം അയാളെയും നമുക്ക് ഇവിടേക്ക് കൊണ്ടുവരാവുന്നതേ ഉള്ളൂ, അയാൾക്ക് താല്പര്യമുണ്ടെങ്കിൽ. അത് കേട്ട് കല്യാണിയും പറയാണ്, എന്തായാലും ആലോചന നടക്കട്ടെ കിരണേട്ടാ. അച്ഛൻ ഡിസ്ചാർജ് ആകുമ്പോഴത്തേക്കും ഒരു നല്ല ബന്ധം ഉറപ്പിക്കുന്നത് നല്ലതാ. എന്നാൽ പിന്നെ ആദർശിനെ വിളിച്ച് പറയാം, ആ പയ്യൻ ഫ്രീ ആയിരിക്കുമ്പോൾ കാർത്തികയുടെ വീട്ടിലേക്ക് പറഞ്ഞു വിടാൻ. അവൾ മാറി നിൽക്കുന്ന സമയമാണ്. ഉടനെ കാര്യം നടത്തിയില്ലെങ്കിൽ ചിലപ്പോൾ ഒന്നും നടന്നില്ലെന്ന് വരും. ആ ഗംഗാപ്രസാദും ജയിലല്ലേ? അവൻ പുറത്ത് വരുന്നതിന് മുമ്പ് കാർത്തികേച്ചിക്ക് ഒരു തുണയുണ്ടാവട്ടെ. ഗംഗാപ്രസാദ് ജയിലിൽ നിന്നും ജയിൽ അഴികളൊക്കെ കമ്പികളൊക്കെ ഇളക്കി വെക്കുകയാണ്. അപ്പോൾ വിക്രം പറയാണ്, ഇത് ഇളകിയിട്ടുണ്ട് ഗംഗേട്ടാ, ദേ ചാടുമ്പോൾ രണ്ടുപേർക്കും ഒക്കെ ചാടണം, നീ ഒന്ന് അടങ്ങി നിൽക്കടാ. രണ്ടു പേരും കൂടി പുറത്തേക്ക് പോയാൽ പിടിക്കപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. നീ പരോളിന് പോയിട്ട് ഒന്നും നടന്നില്ലല്ലോ. സ്റ്റെഫിയുടെ ശ്രമവും പാഴായി. ഇനിയിപ്പോൾ ഞാനിവിടുന്ന് പുറത്ത് കടന്നിട്ട് എൻ്റേതായ ലെവലിൽ ഒന്ന് പരിശ്രമിച്ച് നോക്കട്ടെ. പുറത്ത് പോയാൽ 2-3 തലയെടുത്തിട്ടല്ലേ വരത്തുള്ളൂ. ഇനിയിപ്പോൾ എല്ലാവരെയും എനിക്കറിയാലോ വിക്രം. മുമ്പ് കിരണും കല്യാണിയൊക്കെ നമ്മളെ മൊത്തത്തിലങ്ങ് മുക്കിയില്ലേ? പരോളിലിറങ്ങിയപ്പോൾ തലനാരിഴക്കാ കാര്യങ്ങൾ അകന്നു പോയത്. എങ്കിൽ ആ കല്യാണിയും കാർത്തികയും ഇന്നില്ല. പറഞ്ഞിട്ട് കാര്യടാ, ചെന്നൈയിൽ വെച്ച് ഒരുപാട് കൊട്ടേഷൻ ഏറ്റെടുത്തിട്ടുണ്ട്. ഒരാളെ ഞാൻ ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവന് പിന്നെ ആയുസ് നീട്ടി കിട്ടിയിട്ടില്ല. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം എല്ലാം അവതാളത്തിലായി. ഇവിടെ നീ പോയിക്കോ, നമ്മൾ ഇവിടെ നിൽക്കുന്നത് കണ്ടാൽ വാർഡന്മാർ വന്ന് ഇതെല്ലാം പിടിച്ചു നോക്കും. നമ്മൾ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങളൊന്നും നടക്കില്ല. ഓക്കേ, ജയിലിൽ നിന്ന് ചാടാന്നുള്ള മോഹം അതോടെ അസ്തമിക്കും. ഗംഗേട്ടാ, ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ എല്ലാം ഇളകി മറിയത്തില്ലേ? ആ എടാ, എല്ലാം മാറും. ഏട്ടൻ ചാടിയതിന് ശേഷം ആരും ഒന്നും അറിഞ്ഞില്ല എങ്കിൽ ഞാനും അങ്ങനെ ഒരു ശ്രമം നടത്തും. ഞാൻ പോയിട്ട് 1 മണിക്കൂർ കഴിഞ്ഞ് മതി. അല്ലാതെ സാഹസം കാണിച്ചാലേ ഈ ശ്രമങ്ങളെല്ലാം പാഴായിപ്പോവും. അങ്ങനെ വന്നാൽ ഞാൻ നിന്നെ കാലേ വാരി തൂക്കിയടിക്കും. ഏയ്, അങ്ങനെയൊന്നും വരില്ലേട്ടാ, അത് മതി. ഏട്ടൻ കാണാൻ മറയത്ത് അത് ആയതിനു ശേഷമേ ഞാൻ എന്തെങ്കിലും ചെയ്യൂ.
അപ്പോഴേക്കും അവിടെ സ്റ്റേഷനിൽ മെയിൻ പോലീസിന് ഒരു ഫോൺ വരികയാണ്. ഫോൺ അറ്റൻഡ് ചെയ്തതിന് ശേഷം പറയാണ്, ആ പറ സാറേ. അതേ സേനൻ സാർ എന്താ പറയാൻ പോകുന്നത്? ആ ഗംഗാപ്രസാദിനെ സൂക്ഷിക്കണം. അവന്റെ ചരിത്രം അറിയാലോ. ചെന്നൈയിൽ ജയിലിൽ കിടക്കുമ്പോഴും 1-2 തവണ അവൻ ജയിലിൽ ചാടിയിട്ടുള്ളവനാ. സാർ അത് പറഞ്ഞത് നന്നായി. ഇവിടുത്തെ വാർഡന്മാർക്ക് അവനെ പേടിയായതുകൊണ്ട് പലപ്പോഴും അവന്റെ കാര്യത്തിൽ വേണ്ടത്ര ശ്രദ്ധ വെക്കുന്നില്ല. കണ്ണൊന്ന് തെറ്റിയാൽ അവൻ അവന്റെ സ്വഭാവം കാണിക്കും. അതുകൊണ്ട് നിത്യേന അവന്റെ സെല്ലിലൊക്കെ ഒരു ശ്രദ്ധ വേണം. അവൻ ചെറുപ്പമാണ്, നല്ല മെയ്വഴക്കവും ഉണ്ട്. അതുകൊണ്ട് ഭയന്നേ പറ്റൂ. ആ ശരി സാറേ, ഞാൻ ശ്രദ്ധിച്ചോളാം. പിന്നെ പോലീസ് ബെല്ലടിച്ചിട്ട് വാർഡനെ വിളിച്ച് അന്വേഷിക്കുകയാണ്. ആ ഗംഗാപ്രസാദിനെ ശ്രദ്ധിക്കുന്നുണ്ടോ? ഉണ്ട് സാർ. എന്നിട്ട് ഞാൻ വരുമ്പോഴാണല്ലോ മറ്റ് ജയിൽ പുള്ളികളോ കൂടെ നിന്നിട്ട് ജോലി ചെയ്യുന്നത്. എനിക്കൊക്കെ അവനെ ഭയമാണെന്നറിയാം. അവന്റെ മുറിയൊക്കെ നന്നായി സെർച്ച് ചെയ്യണം. അവനെ പോലെയുള്ള ഒരുത്തനെ ഏത് സമയവും നിരീക്ഷിച്ചു കൊണ്ടേയിരിക്കണം. അത് മുകളിൽ നിന്നുള്ള ഓർഡറാ. ശരി സാർ. പോയിക്കോളാം സാറേ. നീ അരിച്ച് പെറുക്കി നോക്കിക്കോളണം. അവിടെ ഭിത്തിയിലോ മറ്റോ വിള്ളലുണ്ടോ എന്ന് വ്യക്തമായി മനസ്സിലാക്കണം. അതുപോലെ തന്നെ അഴികളും ശ്രദ്ധിക്കണം. ശരി സാർ. എല്ലാവരും ജയിലിൽ നിന്നും നല്ല പണിയാണ്. അപ്പോൾ വാർഡൻ വന്നിട്ട് നോക്കിയിട്ട് പറയാണ്, അവനെ ഇവിടെയൊന്നും കാണുന്നില്ലല്ലോ ആ ഗംഗാപ്രസാദിനെ. ആ സെല്ലിൽ വന്ന് നോക്കുമ്പോൾ അവൻ അവിടെയുണ്ട്. എന്നിട്ട് പോലീസ് ചോദിക്കുകയാണ്, എന്താടാ അവരെ അവിടെ ഇരുന്നു കൊണ്ടുള്ള പരിപാടി? പിന്നെ സാറേ, ഞാൻ ക്ഷീണം കാരണം ഇങ്ങോട്ട് വന്ന് ഇരുന്നതാ. എന്ത് പണി ചെയ്തിട്ടാടാ ഗംഗയെ നിനക്കിത്ര ക്ഷീണം? അത് പിന്നെ ഞാനൊന്ന് നോക്കട്ടെ. ഒന്നുമില്ല സാറേ. അത് നീയല്ലല്ലോ തീരുമാനിക്കണ്ടേ. എടാ ഗംഗേ, നിന്റെ കഴിഞ്ഞ കാലം നന്നായിട്ടറിയാവുന്നത് കൊണ്ട് നിനക്ക് ആവശ്യത്തിലധികം സ്വാതന്ത്ര്യം തന്നു. മറ്റ് ജയിൽ പുള്ളികളെ പോലെ നിന്നോട് പണിയെടുക്കാൻ പോലും പറഞ്ഞിട്ടില്ല. അതൊക്കെ സൂപ്രണ്ട് അറിഞ്ഞാൽ പ്രശ്നമാണ്. അതുകൊണ്ട് ഞാൻ ഈ ഇടയ്ക്ക് സൂപ്രണ്ട് വരുമ്പോൾ ഞാനെല്ലാം കണ്ടറിഞ്ഞ് ചെയ്യുന്നുണ്ടല്ലോ സാറേ. എങ്കിലും അത് പോരല്ലോ. നീയും മറ്റുള്ളവരെ പോലെയാണല്ലോ, അല്ലാതെ നിനക്ക് കൊമ്പൊന്നുമില്ലല്ലോ. ആ കൊള്ളാലോ. എന്താടാ ഇത്? ഇതെല്ലാം തുരുമ്പെടുത്ത് ഇളകിയിരിക്കുകയാണല്ലോ. അയ്യോ, എന്താണെന്നറിയില്ല. നിനക്കറിയില്ല അല്ലേ? സൂപ്രണ്ട് ഇപ്പോൾ എന്നോട് വിളിച്ച് പറഞ്ഞതേ ഉള്ളൂ നിന്റെ അടുത്ത് വന്നൊന്ന് ചെക്ക് ചെയ്യാൻ. ഓ, അത് ഭാഗ്യമായി, അല്ലെങ്കിൽ നീ എന്റെ പണി കളഞ്ഞേനെ. എടാ സാറേ, അതിന് ഞാനൊന്നും ചെയ്തിട്ടില്ല സാറേ. ഇത്രയും ചെയ്തത് പോരെടാ, ജയിലിൽ ചാടൽ തന്നെയായിരുന്നു നിന്റെ ഉദ്ദേശം. അയ്യോ അങ്ങനെയൊന്നുമില്ല, ഞാൻ നിന്നോട് പലതവണ പറഞ്ഞിട്ടുള്ളതാ ദയവ് ചെയ്ത് എന്നെ ചതിക്കരുത് എന്ന്. എന്നിട്ടും നീ അത് കേട്ടില്ല. എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ലടാ, ഇവിടെയൊക്കെ ക്യാമറ ഉള്ളതാ. സൂപ്രണ്ട് എല്ലാം നിരീക്ഷിക്കുന്നുണ്ട്, അതുകൊണ്ട് ഇറങ്ങ്. അവന് കാലുകൊണ്ട് നടക്കാനേ പറ്റുന്നില്ല.
സാറേ, ഞാനതിന് അങ്ങനെ ഒരു കുഴപ്പമുണ്ടാക്കിയെന്ന് സാറിന് പറയാതിരുന്നാൽ പോരെ? കൊള്ളാടാ, ഒരു ജയിൽ വാർഡനോട് ഇങ്ങനെ തന്നെ പറയണം. ആവശ്യമില്ലാത്ത പണിയും കാണിച്ചിട്ട് മര്യാദയ്ക്ക് അങ്ങോട്ട് ഇറങ്ങി നടക്കടാ. എന്നെ ഇവിടുന്ന് പറപ്പിച്ചിട്ട് വേറൊരുത്തൻ വന്നാൽ അതും ഇതായിരിക്കില്ലേ സ്ഥിതി. പിന്നെ ജയിൽ പുള്ളികളോടൊപ്പം ഏത് നിമിഷവും പണിയെടുക്കേണ്ടി വരും. നടക്കടാ വാ. പിന്നെ ആ വാർഡൻ പോലീസിൻ്റെ അടുത്ത് കൊണ്ടുവന്നു. സാറേ, ഇവൻ പണി പറ്റിക്കാൻ പോവുമായിരുന്നു സാറേ. ഞാൻ ചെല്ലുമ്പോൾ അവിടുത്തെ ജനൽ കമ്പികൾ വളച്ചു വെച്ചിരിക്കുക. ആ എന്ന് വിളിച്ച് അദ്ദേഹം അടിക്കുകയാണ്. എന്താടാ ഇങ്ങനെ നോക്കുന്നത്, ഒരുമാതിരി വൃത്തികെട്ട നോട്ടം. ഇത് നിന്റെ സാമ്രാജ്യമല്ല, ജയില് ഞങ്ങളുടെ കൺട്രോളിലാണ്. അവിടെ ചെന്നൈയിലെ പരിപാടി കാണിച്ചാണ്ടല്ലോ നീ ഇവിടെ കിടന്ന് ചോര തുപ്പും. കാണണോടാ നിനക്ക്? നിന്നെ പോലെയുള്ളവർ ഇവനെയൊക്കെ ഭയക്കുന്നതാ കുഴപ്പം. ഇവന് മാത്രം എന്താ ഇത്ര പ്രത്യേകത? ക്യാമറയിലൂടെ എല്ലാം കാണുന്നുണ്ട്. ഏത് നേരവും വിശ്രമമായി ഇവന്. പുറത്തിറങ്ങി ആളുകളെ കൊല്ലുന്നതാ ഇവൻ്റെ ശീലം. നിനക്ക് എന്താടാ മേലനങ്ങി പണിയെടുത്താൽ? പറമ്പിലോട്ടിറങ്ങുമ്പോഴേ ശരീരം അനങ്ങത്തില്ലേ? എന്ത് ചോദിച്ചാലും ഒരുമാതിരി ദഹിക്കുന്ന നോട്ടം നോക്കുന്നതല്ലാതെ എന്താടാ നിന്റെ വായിന്ന് മറുപടിയൊന്നും വരാത്തത്? നിന്റെ നാവിന് നല്ല ചലനശേഷിയുള്ളതാണല്ലോ, നിനക്ക് സംസാരിക്കാൻ പറ്റുന്നില്ലേ? നാക്ക് പിഴുത് കളയടാ. പിന്നെ ഗംഗാപ്രസാദ് പറയാണ്, സാറിന് എന്ത് വേണമെങ്കിലും ചെയ്യാം സാറേ, പിന്നെ ഞാൻ പുറത്തിറങ്ങരുത്. പുറത്തിറങ്ങിയാൽ നീ എന്ത് ചെയ്യൂടാ? സാറേ വേണ്ട സാറേ, വേണ്ട സാറേ. എന്നോട് ആജ്ഞാപിക്കാറായോ? തല്ലടാ ഇവനെ, തല്ലടാ തല്ലി. മറ്റേ പോലീസുകാരനെ കൊണ്ട് തല്ലിക്കാണ്. മുഖത്തടിയടോ, മുഖത്തടിക്ക്, ആ മുഖത്തടി. നീ അങ്ങത്തലയുമായി ഇവിടെ നിന്നാൽ പുറത്തിറങ്ങുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ പോലും നിനക്ക് കഴിയില്ല. അതിന് പറ്റിയ ഇടിയന്മാരെ ജയിലിലുണ്ട്. അവരെ വരുത്തിക്കാൻ എനിക്കറിയാം. ഇയാളെപ്പോലെ നട്ടെല്ല് വളഞ്ഞ വാർഡന്മാരൊന്നുമല്ല അവർ. അപ്പോൾ മറ്റേ പോലീസുകാരൻ പറയാണ്, ഞാനതൊക്കെ ഇവനോട് പറഞ്ഞതാ സാറേ. എന്തിനാ പറയുന്നേ? താനൊക്കെ തൻ്റെ ഡ്യൂട്ടി കൃത്യമായി ചെയ്തിരുന്നെങ്കിൽ ഇവനൊക്കെ ജയിലിൽ കിടന്ന് മേയത്തില്ലായിരുന്നു. ഇതിന് മുമ്പ് പല ജയിലിൽ നിന്നും പല ജയിലർമാരും ഇവന് ആനുകൂല്യം ചെയ്തു കൊടുത്തിട്ടുണ്ടാവും. നിന്നെ പോലെയുള്ളവന്മാരെ പേടിക്കാനാണെങ്കിൽ നിന്നെ ഈ ജയിലും പോലീസും പട്ടാളവും ഒന്നും വേണ്ടല്ലോ. നിന്നെയൊക്കെ ഭയന്ന് ജീവിച്ചാൽ മതിയോടോ ഞങ്ങൾക്ക്. എന്നിട്ട് പോലീസിൻ്റെ അടുത്ത് പറയാണ്, എടോ സർവീസിൽ നിന്നും പോകുന്നതിന് മുമ്പ് ആണുങ്ങളെപ്പോലെ ജീവിക്കാൻ നോക്കടോ. ഇവനെ കൊണ്ടുപോ. പ്രസാദ് പോലീസിനെ തന്നെ നോക്കുകയാണ്. അപ്പോൾ പറയാണ്, എടോ പിടിച്ചു കൊണ്ട് പോടോ. എടാ ഞാൻ നേരത്തെ എന്നോട് പറഞ്ഞതാ എൻ്റെ പണി കളയിക്കരുത് എന്ന്. സാറേ, സാറിൻ്റെ പണി പോയാലും ജീവൻ പോകത്തില്ലല്ലോ. എന്താടാ നീ അങ്ങനെ പറഞ്ഞത്? എൻ്റെ ദേഹത്ത് തൊട്ടവന്മാരെയൊന്നും ഞാൻ പിന്നീട് തറ തൊടിയിച്ചിട്ടില്ല. എപ്പോഴായാലും സാറേ ഇവിടുന്ന് പുറത്ത് കിടക്കാനുള്ള വകുപ്പ് ഞാൻ ഉണ്ടാക്കും. അന്നത്തെ ദിവസം ആ ആദർശധീരൻ കിടന്ന് ആടും. ആട്ടുകട്ടിലല്ല, മുകളിൽ ശൂന്യതയിൽ. എടാ ഒന്ന് ചുമ്മാതിരിയടാ, അങ്ങേരെങ്ങാൻ ഇത് കേട്ടുകൊണ്ട് വന്നാണല്ലോ നിന്നെ കൊന്ന് കെട്ടിത്തൂക്കും. അതിലൊന്നും എനിക്ക് പേടിയില്ല സാറേ, ഇപ്പം സാറ് പറഞ്ഞതാ ചെയ്യേണ്ടത്.
ഇപ്പോൾ ഒന്നുമില്ലെങ്കിൽ എന്നെ കൊല്ലണം, അല്ലെങ്കിൽ എന്നെ കൊല്ലാനായിട്ട് ശ്രമിക്കുന്നവൻ മരിക്കണം. അതാണ് എൻ്റെ പോളിസി. നിന്നോടൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല, കഷ്ടം എന്ന് പറഞ്ഞ് അയാൾ പോവാണ്. എന്ത് പറ്റി ഗംഗേട്ടാ? അയ്യോ, കവിളത്ത് പാടൊക്കെ ഉണ്ടല്ലോ. ആ സൂപ്രണ്ട് തല്ലിയതാ. പിടിച്ചടാ, ഞാൻ കമ്പിയൊക്കെ ചെയ്തത് ആ വാർഡൻ കണ്ടു. അയാൾ എന്നെയും കൂട്ടി ആ സൂപ്രണ്ടിൻ്റെ അടുത്ത് പോയിട്ടാണ് വരുന്നത്. രാഹുൽ പറയുക, അവസാന നിമിഷം എല്ലാം പൊളിഞ്ഞു അല്ലേ? പൊളിയത്തില്ലടോ, ഒന്ന് പൊളിയുമ്പോൾ ഞാൻ മറ്റൊന്ന് കണ്ടുവെക്കും. മനോഹരൻ വന്നിട്ട് പറയാണ്, എടാ ഗംഗേ, തല്ല് കിട്ടിയല്ലേ? ഇതൊന്നും നമുക്ക് പുതിയ കാര്യമൊന്നുമല്ലല്ലോ. പക്ഷേ ഇവിടുത്തെ സൂപ്രണ്ട് ഉണ്ടല്ലോ, അയാളൊരു വല്ലാത്തൊരു വശപ്പിശക. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മൾ പുറത്ത് കിടന്നാലും അയാൾക്ക് പിന്നാലെ പോകാൻ സമയമില്ല. എങ്കിലും ഒന്നൊന്നായി എൻ്റെ ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞാൽ സൂപ്രണ്ടിനെയും ഞാനിവിടുന്ന് റിട്ടയർഡാക്കും. ഗംഗാപ്രസാദ് പറയാ, എന്നെ തല്ലിയവന് അവൻ്റെ ഭാര്യയുടെയും മക്കളുടെയും മുന്നിലിട്ടിട്ടായിരിക്കും ഞാൻ തിരിച്ചടി കൊടുക്കാൻ പോകുന്നത്. വിക്രം പറയാ, ഇനിയിപ്പോൾ ചേട്ടൻ്റെ മേൽ നല്ല ശ്രദ്ധയുണ്ടാവും ഈ ജയിലിനകത്ത്. എല്ലാവരുടെ കൈയും പരിശോധിക്കുമായിരിക്കും. അതുകൊണ്ട് നിങ്ങളൊക്കെ ജോലി ചെയ്യുമ്പോൾ എനിക്ക് വിശ്രമിക്കാൻ പറ്റില്ല. എന്നെ കൊണ്ട് മിക്കവാറും അവൻ ഇരട്ടിപ്പണിയെടുപ്പിക്കും ആ സൂപ്രണ്ട്. എല്ലാം കേട്ട് മനോഹരൻ പറയാണ്, ഞാൻ നിന്നോട് നേരത്തെ പറഞ്ഞതല്ലേ ജയിലിനകത്തുള്ളവരെ പിണക്കരുതെന്ന്. നീ എന്താണ് ഈ പറയുന്നത്? ഞാൻ ആരെയും പിണക്കിയില്ലല്ലോ. ജയിലിൽ നിന്ന് ചാടാൻ ആത്മാർത്ഥമായിട്ടൊരു ശ്രമം നടത്തി, അത് പാളിപ്പോയി. അതുകൊണ്ടാണ് നിന്നോട് ഞാൻ പറഞ്ഞത് ഞാൻ പോകുമ്പോൾ അങ്ങോട്ടൊന്നും വന്ന് നോക്കരുതെന്ന്. ഇവനാണെങ്കിൽ ഞാൻ ചാടിയിട്ട് എൻ്റെ പിന്നാലെ വന്ന് അവനും ചാടാനെന്ന് നോക്കിയതാ. നീ പുറത്തു പോയ ഒന്ന് രണ്ടാൾക്കാരുടെ കാര്യത്തിലൊരു തീരുമാനമാവുമെന്ന് വിചാരിച്ചതാ, പക്ഷേ അത് പോയി കിട്ടി. പക്ഷേ ഇപ്പോഴും പുറത്തൊരു പുലിയുണ്ട് അങ്കിളെ, പിടി കൊടുക്കാതെ നടക്കുന്ന ഒരു പുലി. എൻ്റെ വുഡ്ബി. അവളെ വെച്ച് ഞാൻ എന്തെങ്കിലും ചെയ്തോളാം. പിന്നെ കല്യാണിയെ കാണാൻ സരയു വന്നു. കല്യാണിയോട് ചോദിക്കുകയാണ്, എന്തിനാ എന്നോട് വരണമെന്ന് പറഞ്ഞേ? നീ ഇരിക്ക്. എന്നിട്ട് കല്യാണിയോട് പറയാണ്, കല്യാണി നീ സംസാരിക്ക്. ഇത്രയും നാൾ താരാൻറ്റിയുടെ കാര്യം നോക്കിയിരുന്നത് കിരണേട്ടൻ്റെ അച്ഛനാണ്. പക്ഷേ സ്വന്തം മോളുടെ ചിലവിൽ ജീവിക്കാൻ താരാൻറ്റിക്കിപ്പോൾ ആഗ്രഹം കാണും. സരയു എന്തെങ്കിലും അമ്മയ്ക്ക് വാങ്ങിക്കൊടുക്കുമ്പോൾ അത് മറ്റാര് വാങ്ങിക്കൊടുക്കുന്നതിനേക്കാളും നല്ല സന്തോഷമായിരിക്കും ആൻറ്റിക്ക്. അതുകൊണ്ട് നിനക്ക് ശമ്പളത്തിൻ്റെ പകുതി അഡ്വാൻസായിട്ട് തരാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുക. അത് കേട്ട് സരയു ചിരിച്ചുകൊണ്ട് പറയാണ്, ഇപ്പം നിങ്ങളൊക്കെ ചെയ്യുന്ന ഈ ആനുകൂല്യങ്ങളൊക്കെ തന്നെ ഭയങ്കര വലുതാണ്. സരയുവിനും ആവശ്യങ്ങളൊക്കെ കാണില്ലേ? സരയു ഇനി ആരോടും പൈസക്ക് കടം ചോദിക്കേണ്ട ആവശ്യമില്ല. ഞങ്ങളോട് പോലും ഞങ്ങൾ നല്ലൊരു സാലറി സരയുവിന് തരും. ഈ കമ്പനി മറ്റു കമ്പനി പോലെയല്ല. അതായത് ലാഭത്തിൻ്റെ ഒരു വിഹിതം ഞങ്ങൾ എല്ലാവർക്കും കൊടുക്കാറുണ്ട്. പ്രത്യേകിച്ചും ഓണവും വിഷുവൊക്കെ വരുമ്പോൾ ഞങ്ങൾ ആ തുക ഒരുമിച്ചാണ് കൊടുക്കാറ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഹാപ്പിയാണ്. ഞാൻ പറഞ്ഞിരുന്നില്ലേ, നീ ഒരു സിവിൽ എഞ്ചിനീയർ ആയതുകൊണ്ട് നിൻ്റെ വീട്ടിൻ്റെ പ്ലാനൊക്കെ നിനക്ക് തന്നെ വരച്ച് ഡിസൈൻ ചെയ്ത് വെക്കാം. ആ വീട്ടിലേക്ക് നിൻ്റെ രണ്ടമ്മമാരെയും കുഞ്ഞിനെയും കൊണ്ടുപോകാൻ പറ്റും. അത് കേട്ട് സരയു കല്യാണിയെ തന്നെ തറപ്പിച്ച് നോക്കുകയാണ് സന്തോഷത്തോടെ. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.